Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ വീണ്ടും ഒരു Long video ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഡേയും കൂടിയാണ്. കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി. ഇന്ന് നമ്മൾ ആനിവേഴ്സറി. അതുപോലെ തന്നെ ഇന്ന് വീക്കെൻഡ് കൂടി ആയതുകൊണ്ട് ഞാൻ ഏട്ടത്തിൻ്റെ ഫ്ലാറ്റിലാണ് ഉള്ളത്. അതിനു മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അങ്ങനെ നമ്മളിതാ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നേക്കാം. രാവിലെ മുതലേ ഉള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഉച്ചയായപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുക്കുക എന്നുള്ള ഓർമ്മ വന്നപ്പോൾ അങ്ങനെ എടുത്തതാണ്. മന്തി ആക്കിയ ചിക്കൻ്റെ ചിക്കനെ കൊണ്ട് മന്തി ആക്കിയവൾ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ഓൾ അയാനെ പിടിച്ച് ഇരുന്നിട്ടുണ്ട്. നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അയാനെ വാങ്ങിയപ്പോൾ ഓളും ഫുഡ് കഴിച്ച്. ഇനി ഇതാ ഫുഡ് കഴിച്ച പാത്രമെല്ലാം കഴുകി അടിച്ചു വാരി ക്ലീനാക്കി എവിടെയെങ്കിലും പുറത്ത് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. വീക്കെൻഡ് അല്ലേ, വീക്കെൻഡ് നമ്മളങ്ങനെ റൂമിലിരിക്കയില്ല. വൈകുന്നേരമെങ്കിലും ജസ്റ്റ് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് കറങ്ങിയിട്ട് വരും. പിന്നെ ഇന്ന് ആനിവേഴ്സറി കൂടി ആയതുകൊണ്ട് എന്തായാലും ഏതെങ്കിലും പോവാത്തൊരു സ്ഥലത്ത് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അടിച്ചു വാരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ഓൾ അപ്പോഴത്തേക്ക് കിച്ചണിലുള്ള പാത്രമെല്ലാം ക്ലീനാക്കി വെക്കുന്നുണ്ട്. പിന്നെ മക്കളെല്ലാം ഉള്ളതുകൊണ്ട് ഇപ്പം തന്നെ ഒരുങ്ങാൻ നിന്നാലേ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് മാറ്റി കീയും. പിന്നെ മാറ്റുന്ന കാര്യത്തിൽ എപ്പോഴും കംപ്ലൈൻറ്റാണ്, ലേറ്റായിട്ട് ഇറങ്ങും ലേറ്റായിട്ട് ഇറങ്ങും എന്നുള്ള പൊതുവേ ഉള്ള കംപ്ലൈൻറ്റ് നമുക്കുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പണി തീർത്തിട്ട് ഇറങ്ങാൻ നോക്കുന്നുണ്ട്. മക്കളുള്ളതുകൊണ്ട് മൊത്തം വാരി വലിച്ചിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് അടിച്ച് വാരി ഒരുക്കി കൊടുക്കുന്നുണ്ട്. അടിച്ച് വാരൽ കഴിഞ്ഞിട്ട് വേണം മക്കളെ മാറ്റി കൊടുക്കാൻ. ഓരോരുത്തരായിട്ട് മാറ്റണം. പിന്നെ നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് ഡ്രസ്സ് മാറ്റണം. അങ്ങനെ പണിയുണ്ട്. അങ്ങനെ ഫാസ്റ്റാക്കിയാൽ നമുക്ക് വൈകുന്നേരമെങ്കിലും ആകുമ്പോഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെയാണെങ്കിൽ ഇച്ചാനെ അയാനെ നല്ല കളിയിലുള്ള അയ്മോൻ അപ്പുറത്തെ സൈഡിൽ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ എൻ്റെ അടിച്ചു വാരലെല്ലാം കഴിഞ്ഞ് ഇനി എമിന് മാറ്റി കൊടുക്കണം. അങ്ങനെ ഞാൻ എമിനെ ഇവിടുന്ന് ഡ്രസ്സ് മാറ്റി കൊടുക്കുന്നുണ്ട്. ഓളാണെങ്കിൽ അയാനെ അപ്പുറത്തുനിന്ന് റൂമിൽ നിന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. പുറത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും മാളിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഒരു മാള് നമ്മൾ പോവാത്തൊരു മാള് നോക്കി വെച്ചിട്ടുണ്ട്, അവിടെ പോകാമെന്ന് വിചാരിക്കുന്നത്. പുറത്ത് എന്തായാലും പറ്റില്ല, കാരണം ഭയങ്കര ചൂടല്ലേ. അതുകൊണ്ട് മാളിൽ പോകാമെന്നുള്ള പ്ലാനിലാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ മാറ്റലെല്ലാം നടക്കുന്നുണ്ട്. വീക്കെൻഡിൽ ആനിവേഴ്സറി വന്നതുകൊണ്ട് ഒരുമിച്ച് നിൽക്കാനും ഒരുമിച്ച് പുറത്തു പോകാനും ഈ ഒരു ദിവസം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാമെന്നെല്ലാം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. പിന്നെ അല്ലാത്ത ദിവസമാണെങ്കിൽ ഞാൻ റൂമിൽ ഒറ്റക്കായിരിക്കും, ഇച്ചാനി പണിക്ക് പോവും. അങ്ങനെയാവും. ഇതിപ്പം വീക്കെൻഡിലായതുകൊണ്ട് ഒരുമിച്ച് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റി. അങ്ങനെ എമിൻ്റെ മാറ്റൽ കഴിഞ്ഞ് ഇതാ ഞാനും മാറ്റി അയാനെയും മാറ്റി. ഞാൻ ജസ്റ്റ് ഒന്ന് ഇനി ലാസ്റ്റ് ടച്ചപ്പ് ഉണ്ടാവില്ല, നമ്മൾ ലിപ്സ്റ്റിക്ക് മേക്കപ്പ് അങ്ങനത്തെ ടച്ചപ്പ് എല്ലാം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. വലിയ മേക്കപ്പ് ഒന്നുമല്ല കേട്ടോ, നമ്മൾ സാധാ കുഞ്ഞു ലിപ്സ്റ്റിക്ക് ഇടൽ, ഐലൈനർ ഇടൽ, പിന്നെ സൺസ്ക്രീം, അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു മേക്കപ്പ് അല്ലേ, അല്ലാണ്ട് ഫൗണ്ടേഷൻ അങ്ങനത്തെ സംഭവമൊന്നും എനിക്കങ്ങനെ യൂസാക്കാനും അറിയില്ല, അതുകൊണ്ട് ഞാൻ ഇടലുമില്ല. അങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. ബേക്കിൽ നിന്ന് ഉപ്പയും മോനും കൂടിയിട്ട് എനിക്ക് ഗിഫ്റ്റും കൊണ്ട് വരുന്നു, ആനിവേഴ്സറി അല്ലേ. അങ്ങനെ ഒരു കുഞ്ഞ് റിങ് ആനിവേഴ്സറി ആയിട്ട് ഗിഫ്റ്റായിട്ട് തന്ന്. ഇന്നലെ നമ്മൾ രണ്ടാളും റൂമിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്തിട്ട് തിരിച്ചിട്ട് ഷാർജയിലേക്ക് പോകുമ്പോൾ ഒരുമിച്ച് പോയിട്ട് നമ്മൾ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ് ഈ റിങ്. പിന്നെ വീഡിയോയിൽ കാണാൻ കുറച്ചൊരു മൊഞ്ചിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനാ പറഞ്ഞത് ഇങ്ങനെ വന്നിട്ട് എനിക്ക് ഇട്ടേരണം എന്നുള്ളതല്ലോ. അങ്ങനെ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇവിടെയാണെങ്കിൽ അയാന പാലെല്ലാം കുടിച്ച് ഉറങ്ങിപ്പോയി. ഇനി ഇതാ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്ന. പിന്നെ നല്ല ഒരു അടിപൊളിയായിട്ടൊരു പണിയെല്ലാം കിട്ടുന്നുണ്ട്. ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാൽ അത് മനസ്സിലാവും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അങ്ങനെ ഇതാ നമ്മൾ കാറിൽ കയറി എല്ലാവരെയും ബാക്കിലിങ്ങനെ ഇരുത്തുന്നുണ്ട്. ഇവിടെ ദുബൈയിൽ ദുബൈയിലല്ല എല്ലായിടവും ഇവിടെ മക്കളെ ഫ്രണ്ടിലിരുത്തി കഴിഞ്ഞാൽ നല്ല ഫൈൻ കിട്ടും. അതുകൊണ്ട് ഇങ്ങനെ മക്കളെല്ലാം ബാക്കിലാക്കിയിട്ട് ഇരുത്തുന്നുണ്ട്. പിന്നെ വൈ നമ്മൾ ഇറങ്ങിയത് വൈകുന്നേരത്തെ ടൈം ആയതുകൊണ്ട് ചായ കുടിക്കാത്തതുകൊണ്ടും ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ പോയി. സമ്പത്തിൽ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നത് അധികവും ഇവിടെ ഇവിടെ തന്നെയാണ് വരുത്ത്. അങ്ങനെ ചായയെല്ലാം എടുത്ത് അത്യാവശ്യം കടിയെല്ലാം വാങ്ങി. പിന്നെ ഇവിടെ ഇപ്പോൾ റിനോവേഷൻ വന്നതുകൊണ്ട് ഇങ്ങനെ പാക്കിംഗ് എല്ലാം കുറച്ച് പേരെല്ലാം എഴുതി കുറച്ച് മൊഞ്ചാക്കിയിട്ടുണ്ട്. അതിങ്ങനെ ഓളിങ്ങനെ പറയുന്ന ഇത് പുതിയ പാക്കിങ് വന്ന് പേര് വന്ന് അങ്ങനെ കുറച്ച് ഈ അതിൻ്റെ വിശേഷങ്ങളെല്ലാം ഇങ്ങനെ ഇങ്ങനെ പറയുന്ന. അങ്ങനെ നമ്മൾ ചായ കുടിച്ച് പിന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാറൊക്കെ കയറി കഴിഞ്ഞാൽ യൂണിസ് എവിടെ പോകണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥലം പറയാനും കണ്ടുപിടിക്കാനെല്ലാം ഇച്ചാനെ ഉഷാറ്. ഞാനും അപ്പിയും ഇങ്ങനെ മിണ്ടാണ്ട് ബ്ലാങ്കായിട്ടിരിക്കും. സ്ഥലം കണ്ടുപിടിക്കാൻ ഇച്ചാൻ തന്നെ ഉഷാറ്. പിന്നെ യൂണിസ് പിന്നെ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മളൊരു സിസ്റ്റം. അങ്ങനെ എല്ലാ പ്രാവശ്യത്തെ പോലെയും ഇപ്രാവശ്യവും ലൊക്കേഷൻ കണ്ടുപിടിച്ചതും ഈ മാള് കണ്ടുപിടിച്ചതെല്ലാം ഇച്ചാനി തന്നെയാണ്. അങ്ങനെ നമ്മൾ നേരെ മാളിലേക്ക് പോകുന്ന. കുറച്ച് ഓടാനുണ്ട്, ഒരു മുക്കാൽ മണിക്കൂറെല്ലാം ഡ്രൈവ് ചെയ്യാനുണ്ട്.
ഇടയ്ക്ക് പണിയെല്ലാം കിട്ടലുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ റീൽസെല്ലാം കണ്ടിട്ട് ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ചിലപ്പോൾ ആ റീൽസ് കണ്ട മൊഞ്ചൊന്നും നമുക്ക് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഉണ്ടാവലില്ല. പിന്നെ ഫ്രീ എൻട്രിയാന്ന് പറഞ്ഞിട്ട് പോയിട്ട് പൈസ ഉണ്ടാവലുണ്ട്. അങ്ങനെ കുറേ അബദ്ധമെല്ലാം പറ്റലുണ്ട്. അങ്ങനെ ഒരു അബദ്ധം സത്യം പറഞ്ഞാൽ ഇന്ന് പറ്റിയത്. ഇത്രയും ലോങ് വന്നിട്ട് ഇവിടെ പറ്റിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു മാളുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ഗൂഗിളിൽ ലൊക്കേഷൻ ടൈപ്പ് ചെയ്തിട്ടാണല്ലോ പോകാൻ. അപ്പോൾ ലൊക്കേഷൻ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അടിച്ച സ്ഥലം മാറിപ്പോയിട്ട് നമ്മൾ എത്തിപ്പെട്ടത് വേറെ സ്ഥലത്തായിപ്പോയി. സിറ്റി ലാൻഡ് മാളിലൊക്കെ നമ്മൾ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തത്. ആ മാളിൻ്റെ ഉള്ളിലായിട്ട് ഗാർഡനും കാര്യമെല്ലാം വരുന്നുണ്ട്. നല്ല അടിപൊളി മാളാണ്. ഇപ്പം ന്യൂ ആയിട്ട് ഓപ്പൺ ചെയ്തതാണ്. പക്ഷേ നമ്മൾ ഗൂഗിളിൽ grand city grand city mall അങ്ങനെ ഞാൻ തോന്നുന്നു ടൈപ്പ് ചെയ്തത്. അങ്ങനെ വേറെ ഏതോ സ്ഥലത്ത് നമ്മൾ ഗൂഗിൾ കൊണ്ടുപോയി. അവിടെ എത്തിയപ്പം പണി കിട്ടിയെന്ന് മനസ്സിലായി. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ട്രാം കണ്ടു. എന്നാൽ ഓക്കെ, അതിൽ കയറിയിട്ടില്ല. അതിൽ പോകാമെന്ന് പ്ലാൻ ചെയ്ത് അവിടെ പോയപ്പോൾ മനസ്സിലായത് ആടെയും നല്ല അടിപൊളിയായിട്ട് പണി കിട്ടി. ഇന്നാരിയാ കണി കണ്ടതെന്ന് അറിയില്ല. ബസ് കാർഡ് തന്നെ നമുക്ക് ട്രാമിൽ പോകാൻ കഴിയും. പക്ഷേങ്കിൽ യൂണിസിനോട് ബസ് കാർഡ് എടുക്കാൻ മറന്നുപോയി. പിന്നെ പെർ പേഴ്സണിൻ്റെ പുതിയ ബസ് കാർഡ് എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് നഷ്ടമാണ്. ചാനലിൻ്റെ അടുത്ത് മാത്രമേ ബസ് കാർഡുള്ളൂ. അതിനെക്കൊണ്ട് നമുക്ക് നാലാൾക്ക് പോകാനും കഴിയില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് റിട്ടേൺ അടിച്ച് പിന്നെ തിരിച്ച് റൂം എന്നെ റൂമിലേക്ക് കൊണ്ടാക്കുന്ന വഴിക്ക് എനിക്ക് റൂമിലേക്ക് കുറച്ച് സാധനം വാങ്ങാനുണ്ട്. അങ്ങനെ നമ്മൾ നെസ്റ്റോയിലേക്ക് കയറി. ഫസ്റ്റ് തന്നെ ഫിഷിൻ്റെ സൈഡിലേക്കാണ് പോയത്. കാരണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈം എടുക്കുന്നതുകൊണ്ട് ആദ്യം നമ്മൾ ഫിഷ് വാങ്ങി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്ത്. പിന്നെ യൂനുസും ഓളും തിരിച്ചിട്ട് റൂമിലേക്ക് പോയി. കാരണം ഓൾക്ക് സാധനമൊന്നും വാങ്ങാനില്ല. പിന്നെ വെറുതെ ഇവിടെ നിന്നിട്ട് മുഷിയണ്ടാലോന്ന് വെച്ചിട്ട് ഓള് തിരിച്ച് റൂമിലേക്ക് പോയി. നമ്മളിവിടുന്ന് സാധനം വാങ്ങിയിട്ട് ടാക്സിക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ റൂമിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇങ്ങനെ വാങ്ങുന്നുണ്ട്. സാധനം വാങ്ങാൻ വരുന്ന ടൈമിൽ ലിസ്റ്റ് ഇട്ടിട്ട് അവിടെ എന്താ ഇല്ലാത്ത നോക്കിയിട്ട് അങ്ങനെ ലിസ്റ്റ് ഇടില്ല പതിവ്. ഇപ്രാവശ്യം അങ്ങനെ ലിസ്റ്റ് ഇടാൻ മറന്നുപോയി ഓളെ റൂമിൽ പോകുന്ന തിരക്കിൽ. അങ്ങനെ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് സാധനമെല്ലാം വാങ്ങുന്നുണ്ട്. പിന്നെ സാധനം വാങ്ങുന്നത് ഒരുപാട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കുന്നില്ല, വെറുതെ ബോറടിക്കും. സാധനം വാങ്ങാൻ വന്ന ഏറ്റവും വലിയ ടാസ്ക് എമിനെ മാനേജ് ചെയ്യല. കാരണം അടങ്ങി നിൽക്കുകയില്ല, ട്രോളിയിൽ ഇരിക്കുകയില്ല. ഓനിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും വാങ്ങിക്കൊടുത്താലേ കുറച്ച് നേരം ഇരിക്കും. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്തതിലേക്ക് അങ്ങനെയാണ്. അങ്ങനെ സാധനം വാങ്ങാൻ വന്നാൽ ഭയങ്കര ഇടങ്ങാറാക്കല. പിന്നെ അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യമെല്ലാം വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ തിരിച്ച് റൂമിലെത്തി. എൻ്റെ സാധനമെല്ലാം ഞാൻ എടുത്ത് വെച്ച്, ഫുഡ് ഉണ്ടാക്കിയില്ല, വാങ്ങുക ചെയ്തത്. അങ്ങനെ സാധനം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വേസ്റ്റും കാര്യമെല്ലാം ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട് കളയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിത് പാത്രം കഴുകിയിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ മാറ്റായത്. ഞാനിങ്ങനെ പാത്രം കഴുകി ഉണക്കി അത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിലെടുത്ത് വെക്കൽ, ഇല്ലെങ്കിൽ കൂറയും കാര്യമെല്ലാം വരും. കൂറ വന്നാൽ പിന്നെ ഭയങ്കര ഇടങ്ങേറാണ് അത് ഒന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ വാങ്ങിയത് ഈ മാറ്റ്. പിന്നെ മണി പ്ലാന്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ച് മണി പ്ലാന്റ് ജസ്റ്റ് ഒന്ന് മാറ്റി കെട്ടിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് മണി പ്ലാന്റ് ചെറുങ്ങനെ ഇലയെല്ലാം മഞ്ഞ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് ശരിയാക്കി എടുക്കണം. ചിലപ്പം ക്ലൈമറ്റ് മാറിക്കഴിഞ്ഞാൽ ശരിയാവുമെന്ന് വിചാരിക്കുന്നു.
ഇനിയിപ്പോൾ എമിന് ഫുഡ് കൊടുക്കണം, നമുക്ക് കഴിക്കണം, എമിനെ ഉറക്കണം, അങ്ങനത്തെ പരിപാടിയല്ല ഉള്ളത്. ആദ്യം ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണ്ട എടുക്കണ്ട എന്നെല്ലാം വിചാരിച്ചത്. കാരണം മാള് പോകൽ നടന്നിട്ടില്ല, ട്രാമിൽ കയറൽ നടന്നിട്ടില്ല, അങ്ങനെ മൊത്തത്തിലൊരു പണിപാളിയ ദിവസമല്ലേ. പിന്നെ വിചാരിച്ചെല്ലാം അടിപൊളിയായ ശരിയാവില്ലല്ലോ, ഇടയ്ക്ക് ഇതുപോലെ പണി കിട്ടുന്ന വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യണ്ടേ. അങ്ങനെ ഓക്കെ ബാക്കി എടുക്കാന്നുള്ള രീതിയിൽ കണ്ടിന്യൂ ചെയ്തതാണ്. എമിന് ഫുഡ് കൊടുത്ത്
എമിനെ ഡ്രസ്സ് മാറ്റി ഉറക്കി കഴിഞ്ഞാലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കൽ. അല്ലെങ്കിൽ ഓന് ഇടങ്ങാറാക്കും, ഉറങ്ങാനൊന്നും നിൽക്കൂല. അപ്പം പിന്നെ ആദ്യം ഓൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഓൻ്റെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി ഇതുപോലെ ഉറങ്ങുമ്പോൾ ഷോക്സെല്ലാം ഇട്ടിട്ട് ഉറങ്ങാൻ, കാരണം കുറച്ച് കഴിഞ്ഞാൽ ഓൻ്റെ മേത്ത് പുതപ്പൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഷോക്സെല്ലാം ഇട്ട് കൊടുത്തിട്ട് ഓനെ രാത്രി എപ്പോഴും കിടത്തൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു കുഞ്ഞ് വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.